Adivari ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് കാരടു സാഫി എന്ന് പറയുന്ന മീനിനെ കുറിച്ച്, അടു, ബ്ലേഡ്, കാരാഗോലി എന്നൊക്കെ പറയുന്ന മീനുകളെക്കുറിച്ചുള്ള വീഡിയോകളാണ്. അയില, മത്തി, ചെമ്മീൻ, മൈദ ഇതിനൊക്കെ സാഫി ധാരാളം കിട്ടാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് മത്തിക്കാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലും ഇതിനെ പിടിക്കാൻ ഉപയോഗിക്കുന്നത് മത്തിയാണ്. മത്തി അതിൻ്റെ ചികള ചെളുക്ക കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് ഞാൻ കോർക്കുന്നത്. ചില സമയങ്ങളിൽ വലിയ പീസും ഇടാറുണ്ട്. കളം സെറ്റാക്കാൻ വേണ്ടി വലിയ പീസ് ഇടുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇതിൻ്റെ മുമ്പൊക്കെ വന്ന് ഇവിടുന്ന് ധാരാളം മീൻ ഞാൻ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ചെറിയ കഷ്ണം മാത്രം മതി എനിക്ക് ഉപയോഗിക്കാൻ. കാരണം ഇവിടെ കളം നല്ല സെറ്റായിട്ടുണ്ട്. രണ്ട് കൈയും അടുപ്പിച്ച് പിടിക്കുന്നത് പെട്ടെന്ന് ഹുക്കപ്പാക്കാൻ വേണ്ടിയാണ്. അങ്ങനെ നല്ലൊരു മീനടിച്ച് കൈ മുകളിലേക്ക് പോകുന്നത് കാണാം. അത് വളരെ തെറ്റായ ഒരു കാര്യമാണ്. കൈ ഒരിക്കലും പോൾ റോഡിൻ്റെ മുകളിലേക്ക് പോകാൻ പാടില്ല. നല്ല കിടിലൻ ഒരു സാഫി. ഇതിൻ്റെ കുത്ത് കിട്ടുകയാണെങ്കിൽ, അഥവാ നിങ്ങളുടെ കയ്യിൽ മുള്ളോടുകയാണെങ്കിൽ ചെറുനാരങ്ങയുടെ നീര് തേക്കൽ മാത്രമാണ് നമുക്കൊരു ആശ്വാസമുള്ളത്. അടുത്തൊരു മീനും അടുവാണ്, അടു ബ്ലേഡ്. ഇത് എൻ്റെ നാട്ടിൽ പറയുന്ന പേരാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പേര് പറയുക എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ നല്ലൊരു കിടിലൻ മീനടിച്ചിട്ടോ. നമ്മുടെ സുഹൃത്തു കൂടി അവിടുന്ന് പാഞ്ഞു തടിക്കുന്നത് കാണാം. ഒരിക്കലും മീനടിച്ചു എന്ന് കരുതി വലിച്ച് പായാൻ പാടില്ല. നല്ല സൈസുള്ള കാരടുകൾ ധാരാളം ഉണ്ട്. ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഈ പെടച്ചിലിൽ കുത്തുകൊള്ളുന്നത് സ്വാഭാവികമാണ്. കുത്തുകൊണ്ടു എന്നതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല. കുറച്ച് വേദന സഹിക്കേണ്ടി വരും, അത്ര തന്നെ.
മത്തിമലടാ.
ഇതൊക്കെ ഒരുപാട് നേരം എടുത്ത് വീഡിയോ ആണ് കേട്ടോ. കുറഞ്ഞ സെക്കൻഡ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടോ നമുക്ക് ഇത്രയധികം മീൻ കിട്ടാൻ പ്രയാസമാണ്.
കല്ലേലിന്റെ ടൈമാണ് ഈ സാധനം നല്ലുണ്ട് അല്ലേ?
ആകെ തട്ടി തെരഞ്ഞിട്ട് നടക്കാൻ പറ്റാതെ കേരളത്തിലാകെ.
ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ പിടിക്കുന്ന മീനുകളാവാം വെറും പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്.
ഇത് നമ്മളെ വേലിയിറക്കത്തിന്റെ സമയത്ത് ഇറ്റാളെ ചെറിയറ്റിങ്ങളുണ്ട് അവിടെ കരയില്.
അതൊക്കെ വലുതായി.
ആ ഓരാവൂലേ?
അതൊക്കെ പണ്ട് അതൊക്കെ പണ്ടേന് ആ മുറിച്ചിന സമയത്ത് കണ്ടില്ലേ?
ആ അതന്നെ, ആ മുതൽ തന്നെ.
അത് വലുതായതാ.
വെറുതെ ഒരു രസം, ഒരു രസം അല്ലേ?
വെറുതെ നല്ല കിട്ടുമ്പോ അതിലേറെ രസം.
അതാണ്
കാണുമ്പോ നിങ്ങൾക്കും ഒരു രസം.
എല്ലാവർക്കും.
മേത്തേക്ക് വന്നാ അതിലേറെ ഡേഞ്ചറാ.
മുള്ള ഡേഞ്ചറാണ്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ പറയുന്ന മീനുകളെ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുക?
അപ്പൊ ഇന്നത്തെ ക്യാച്ചാണ് സാപ്പി അടു.
ചെക്കനെന്ന് പറഞ്ഞത്.
നല്ല പൊളപ്പൻ സാപ്പിയാണ് കേട്ടാ.